प्यारे दोस्तों, guldasta hindi चैनल पर सबका स्वागत है। प्यारे दोस्तों, सब कैसे हैं? ठीक है ना? നിങ്ങൾ എല്ലാവരും കൃത്യമായി ക്ലാസ്സുകളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇന്നത്തെ ക്ലാസ്സോട് കൂടി നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങൾ പൂർത്തിയാക്കാൻ പോവുകയാണ്. ഇതിന് മുമ്പത്തെ ക്ലാസ്സുകൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ മുകളിൽ പ്ലേലിസ്റ്റ് കാണുന്ന ഇടത്ത് ക്ലിക്ക് ചെയ്യുകയും അപ്പോൾ hindi basic in malayalam എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ കൃത്യമായി കാണാൻ സാധിക്കും. അങ്ങനെ ആ ക്ലാസ്സുകൾ കാണുകയും അതോടൊപ്പം തന്നെ ഇന്ന് പഠിക്കുന്ന അക്ഷരങ്ങളും കൂടി പഠിച്ചിട്ട് അക്ഷരങ്ങൾ എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക, എഴുതി പഠിക്കുക. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. അവസാന ഭാഗത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്ന അക്ഷരമാണ് ക്ഷ. ഇതിൽ ക്ഷ എന്നുള്ള അക്ഷരം കീൻ്റെ കൂടെ ഷ എന്നുള്ള അക്ഷരം ചേർന്നതാണ്. അതെങ്ങനെ എഴുതാൻ നോക്കാം. ഇർ എന്നുള്ള അക്ഷരമല്ലേ നമ്മൾ മലയാളത്തിൽ എഴുതുന്നത്, അത് കുത്തനെ ഇടുക. അതാണ് ഞാൻ രണ്ടാമതായിട്ട് എഴുതിയിട്ടുള്ളത്, കണ്ട. എന്നിട്ട് ആ ഇർ കുത്തനെ ഇട്ടിട്ട് അതിന് കൂടെ എന്ത് ചെയ്യുക, ദ എന്നുള്ള ഹിന്ദിയിലെ ദ എഴുതുക. എന്നിട്ട് വര വരയ്ക്കുക, എന്നിട്ട് മുകളിൽ വര വരയ്ക്കുക. അപ്പം എന്താ ഈ ക്ഷ. ഇനി അടുത്ത അക്ഷരമാണ് ശ്ര. ശ്ര എന്ന് എഴുതലും എങ്ങനെയാണ്? ഇർ എന്നുള്ള മലയാളത്തിലെ ഇർ കുത്തനെ ഇട്ടിട്ട് പിന്നെ ചെരിച്ചിട്ട് വര വരയ്ക്കുക, കുത്തനെ ഒരു വര വരച്ചു, പിന്നെ മുകളിലും വര വരച്ചു. അപ്പം എന്തായി? ശ്ര എന്നുള്ള അക്ഷരമായി. ഇനി ഇന്ന് പഠിച്ച ഈ രണ്ട് അക്ഷരങ്ങളാണ് ക്ഷ, ശ്ര. ഇനി അടുത്ത ഇന്ന് നമ്മൾ പഠിച്ച അക്ഷരങ്ങളോടൊപ്പം ചിഹ്നങ്ങൾ വരുമ്പോഴുള്ള രൂപം നോക്കാം. അപ്പോൾ ക്ഷ എന്ന് എഴുതിയിട്ട് ഒരു വര ഇട്ടു. അപ്പം എന്തായി? ക്ഷ അല്ലേ? അതേപോലെ ശ്ര എന്ന് എഴുതിയിട്ട് വര വരച്ചപ്പോൾ എന്തായി? ശ്ര. അപ്പം ക്ഷ, ശ്ര. ഇനി നമുക്ക് ഈ അക്ഷരങ്ങളോടൊപ്പം ഇ എന്നുള്ള ചിഹ്നം വരുമ്പോൾ നോക്കാം. ക്ഷ എന്ന് എഴുതിയിട്ട് ഇടത് ഭാഗത്തേക്ക് വള്ളിയിട്ടു. അപ്പം എന്തായി? ക്ഷി. ഇനി ശ്ര എന്ന് എഴുതിയിട്ട് ഇടത് ഭാഗത്തേക്ക് വള്ളിയിട്ടാലോ? ശ്രീ. ഇനി നമുക്ക് അടുത്ത ചിഹ്നം നോക്കാം, ഈ എന്നുള്ള ചിഹ്നം. അപ്പോൾ ക്ഷ എന്ന് എഴുതിയിട്ട് വലത് ഭാഗത്തേക്ക് വള്ളിയിട്ടു. അപ്പം എന്തായി? ക്ഷീ. ഇനി ശ്ര എന്ന് എഴുതിയിട്ട് വലത് ഭാഗത്ത് വള്ളിയിട്ടാലോ? ശ്രീ. ഇനി അടുത്ത ചിഹ്നം ഉ എന്നുള്ള ചിഹ്നം. അക്ഷരത്തിൻ്റെ അടിയിലാണല്ലോ ഉ വരിക അല്ലേ? അപ്പോൾ ക്ഷ എന്ന് എഴുതിയിട്ട് താഴെ ഉ എന്നുള്ള ചിഹ്നം ഇട്ടു. അപ്പം എന്തായി? ക്ഷു. ക്ഷയുടെ ആ കെട്ടുള്ള ഭാഗത്തേക്ക് വര വരക്കൂല കേട്ടോ, ശ്രദ്ധിക്കണം. അതേപോലെ ശ്രായുടെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ശ്രായുടെ അടിയിൽ ഊ ചിഹ്നം ഇട്ടപ്പം ശ്രു. ഇനി ഊ എന്നുള്ള ചിഹ്നം നോക്കൂ. ക്ഷ എന്ന് എഴുതിയിട്ട് താഴെ അടിയിൽ എന്ത് ചെയ്തു? ഊ എന്നുള്ള ചിഹ്നം, ചെറിയൊരു കെട്ടോട് കൂടി വലത് ഭാഗത്തേക്ക് താഴോട്ടായിട്ട് അല്ലേ? അപ്പം എന്തായി? ക്ഷൂ. ഇനി ശ്ര എന്ന് എഴുതിയിട്ട് ഊ ചിഹ്നം ഇട്ടാലോ? ശ്രൂ. ഇനി അടുത്തത് റ് എന്നുള്ള ചിഹ്നം. അപ്പോൾ ക്ഷായുടെ അടിയിൽ റ് ചിഹ്നം വരുമ്പം ക്ഷ്റ്.
അതേപോലെ ഷ്രായുടെ അടിയിലാണെങ്കിൽ ഷ്ര. ഇനി അടുത്ത ചിഹ്നം എ. ഇത് ക്ഷ എന്നെഴുതിയിട്ട് മുകളിൽ എ ചിഹ്നം ഇട്ടു, ഇടത് ഭാഗത്തേക്ക് ചെരിച്ചിട്ട് വര വരച്ചു അല്ലേ? അപ്പം എന്തായി? ക്ഷേ. അതെന്തും വായിക്കാം, ക്ഷേ. ഇനി ശ്ര എന്നെഴുതിയിട്ട് മുകളിൽ എ ചിഹ്നം ഇട്ടാലോ ശ്രേ അല്ലെങ്കിൽ ശ്രേ. ഇനി അടുത്ത ചിഹ്നം ഐ എന്നുള്ള ചിഹ്നം. ക്ഷായുടെ മുകളിൽ ഐ ചിഹ്നം ഇട്ടു, അതായത് ഇടത് ഭാഗത്തേക്ക് ചെരിച്ചിട്ട് രണ്ട് വര, ഒരു വരയായപ്പം എ അല്ലേ, ഐ എന്നാണെങ്കിൽ രണ്ട് വര വരക്കുക. അപ്പം എന്തായി? ക്ഷായുടെ മുകളിലായതുകൊണ്ട് ക്ഷൈ, ശ്രായുടെ മുകളിലാകുമ്പം ശ്രൈ. ഇനി അടുത്തത് ഒ എന്നുള്ള ചിഹ്നം. അപ്പോൾ ക്ഷ എന്ന അക്ഷരം കഴിഞ്ഞിട്ട് ഒരു വര ഇട്ടു, എന്നിട്ട് ആ വരയുടെ മുകളിൽ ഇടത് ഭാഗത്തേക്ക് ചെരിച്ചിട്ട് ഒരു വര. അപ്പം എന്തായി? ക്ഷോ അല്ലെങ്കിൽ ക്ഷോ. ഇനി ശ്ര എന്ന് എഴുതിയിട്ടാണെങ്കിലോ ശ്രോ അല്ലെങ്കിൽ ഷ്രോ. ഇനി അടുത്ത ചിഹ്നം ഔ എന്നുള്ള ചിഹ്നം. അതായത് ഒരു വര അക്ഷരം കഴിഞ്ഞിട്ട് വര ഇട്ടു, ആ വരയുടെ മുകളിൽ ഇടത് ഭാഗത്തേക്ക് ചെരിച്ചിട്ട് മുകളിൽ രണ്ട് വര അല്ലേ? അപ്പോൾ ക്ഷൗ. അതേപോലെ ശ്ര കഴിഞ്ഞിട്ടാണെങ്കിൽ ശ്രൗ. ഇനി അം എന്നുള്ള ചിഹ്നം നോക്കാം. അക്ഷരത്തിൻ്റെ മുകളിൽ ഒരു കുത്തിട്ട് കൊടുത്താൽ മതി അല്ലേ? ക്ഷയുടെ മുകളിൽ കുത്തിട്ടപ്പോൾ ക്ഷം, ശ്രായുടെ മുകളിൽ കുത്തിട്ടപ്പോൾ ശ്രം. ഇനി നമ്മൾ ഇന്ന് പഠിച്ച അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ സംയുക്താക്ഷർ എന്നാണ് അവയുടെ പേര്. അപ്പോൾ ഷ, ത്ര, ഗ്യ, ശ്ര. അപ്പോൾ കീൻ്റെ കൂടെ ഷ വന്നപ്പോൾ ക്ഷ എന്നായി. തീൻ്റെ കൂടെ ര അല്ലെങ്കിൽ റ, ഈ ര എന്നുള്ളത് റ എന്നുള്ള ഉച്ചാരണമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായി? ത്ര. അതേപോലെ ജ് പ്ലസ് ഞ ചേർന്നതാണെന്ത്? ഞ അല്ലെങ്കിൽ ഗ്യ എന്ന് നമ്മൾ ഉത്തരേന്ത്യക്കാരൊക്കെ ഗ്യ എന്നാണ് ഉച്ചരിക്കാറുള്ളത്, മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ശ്ര എന്നുള്ളതോ ഷ എന്നുള്ളത് ഷ് എന്നാക്കിയിട്ട് പ്ലസ് എന്താണ് ര വരുമ്പോൾ അപ്പം ശ്ര. ഇനി ഇന്ന് പഠിച്ച അക്ഷരങ്ങളോടൊപ്പം മുമ്പ് പഠിച്ച അക്ഷരങ്ങളും ഒക്കെ ചേർത്തിട്ട് നോക്കാം. അങ്ങനെയുള്ള വേർഡുകളാണ് കൊടുത്തിട്ടുള്ളത്. പഠേയം ലിഖേയം, വായിക്കാം എഴുതാം. ആദ്യം എഴുതിയ എന്താണ്? ക്ഷ എന്നിട്ട് പിന്നെ ത്രായുടെ ഇടത് ഭാഗത്തേക്ക് കൊള്ളിട്ട് എന്തായി? ത്രീ. പിന്നെ യ അവസാനം വരുമ്പോൾ അതിൻ്റെ പകുതി യ്, ക്ഷത്രിയ അല്ലേ? അടുത്തെന്താണ് തൊട്ട് താഴെയുള്ളത്? ക കഴിഞ്ഞിട്ട് ക്ഷ എന്ന് എഴുതിയിട്ടുണ്ട്, പിന്നെ ഒരു വര ഇട്ടു, അപ്പോൾ അതായി ക്ഷ. കക്ഷ. നിങ്ങൾ പഠിച്ചിട്ടില്ലേ കക്ഷ എന്നുള്ള വേർഡ്? എന്താ കക്ഷ എന്ന് പറഞ്ഞാൽ? ക്ലാസ് അല്ലേ? അടുത്തത് എന്താണ്? താഴെ ക്ഷിതിജ്, തൊട്ട് താഴെയുള്ളത് ക്ഷേത്ര. അതേപോലെ മുകളിലുള്ളത് എന്താണ് രണ്ടാമത്? മുകളിൽ ക്ഷമ.
അടുത്തതാണ് സൂക്ഷ്മ. ഷായുടെ പകുതി ആ വര ഒഴിവാക്കി അല്ലേ? പിന്നെ മാ അതിലേക്ക് ചേർത്തു. അപ്പം എന്തായി? ക്ഷ്മ. ക്ഷ്മ അവസാനം വരുമ്പോൾ ക്ഷ്മ, അപ്പോൾ സൂക്ഷ്മ. അടുത്തതാണ് പക്ഷി. അടുത്തത് ക്ഷുദ്രത. ദായുടെ അടിയിൽ ഇടത് ഭാഗത്ത് ചിരിച്ചിട്ടൊരു വര ഉണ്ട് അല്ലേ? ദ്ര എന്ന് വരാൻ ക്ഷുദ്രത. അടുത്തതാണ് ശ്രദ്ധ. ദായുടെ അടിയിൽ വേറൊരു ധ ഉണ്ട് അല്ലേ? ധ പിന്നെ ഒരു വരയിട്ടു. അപ്പം എന്തായി? ധ, ശ്രദ്ധ. അടുത്തതാണ് ശ്രീ, ശ്രീമതി. ഓക്കെ, അപ്പം നമ്മൾ ബഹുമാന സൂചകമായി പറയാറുണ്ട് അല്ലേ? ശ്രീ. ഇനി അത് ലേഡി ആണെങ്കിലോ ശ്രീമതി എന്ന് പറയും. ഇനി ശ്രീകൃഷ്ണൻ. അടുത്തെന്താണ് ഏറ്റവും മുകളിൽ ആയിട്ടുള്ളത്? അക്ഷൗഹിണി അല്ലേ? അക്ഷൗഹിണി സേന. ഇനി ശ്രേണി. അതേപോലെ തന്നെ ശ്രേഷ്ഠ്, ഷായുടെ പകുതി പിന്നെ ട ചേർത്തു, ശ്രേഷ്ഠ്. അതേപോലെ ശ്രുത്. അപ്പോൾ വായിക്കാനൊക്കെ പഠിച്ചില്ലേ നിങ്ങൾ എല്ലാവരും? അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഹിന്ദിയിലെ വ്യഞ്ജനാക്ഷരങ്ങൾ മുഴുവനായിട്ട് നമ്മൾ പഠിച്ചു. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സ്വരാക്ഷരങ്ങൾ പഠിച്ചിരുന്നു, അതിനുശേഷം വ്യഞ്ജനാക്ഷരങ്ങളും പഠിച്ചു. സ്വരാക്ഷരങ്ങൾ പഠിച്ചതിന് ശേഷം നമ്മൾ വർക്ക്ഷീറ്റുകളൊക്കെ ചെയ്തിരുന്നു അല്ലേ? വർക്കുകളൊക്കെ ചെയ്തിരുന്നല്ലോ. ഇപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങളുടെ ഓർഡറിലുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അക്ഷരങ്ങളുടെ വർക്ക്ഷീറ്റുകളും നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് ജനുവരി മാസത്തിലാണ്, അതായത് ഒരു മാസം കഴിഞ്ഞിട്ട്, അതായത് അടുത്ത വർഷമെന്ന് നമുക്ക് പറയാം അല്ലേ? അതായത് ഇപ്പം നവംബർ മാസമല്ലേ ഇത്, ഇനി ഡിസംബർ കഴിഞ്ഞിട്ട് ജനുവരി മാസത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അത്തരം കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ഹിന്ദിയിലെ ചില പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ വരുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് ഇപ്പോൾ ചെയ്യാൻ ഇനി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജനുവരിയിലേക്ക് തയ്യാറെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ചാനലിനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. Hear wit Raj എന്ന് പറഞ്ഞാൽ നിങ്ങൾ 7ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് TS channel വഴി ക്ലാസ് എടുത്തിരുന്ന രാജേന്ദ്രൻ സാറുടെ ഒരു ചാനലാണിത്. അപ്പോൾ ഈ ചാനലിൽ അദ്ദേഹം hindi അക്ഷരങ്ങൾ എഴുതാമെന്നുള്ളത് 2 വീഡിയോസ് അദ്ദേഹം ഇട്ടിട്ടുണ്ട്.
എങ്ങനെ
അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. അങ്ങനെ എങ്ങനെ അക്ഷരങ്ങൾ കൃത്യമായി എഴുതാം നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഞാൻ ഈ പരമ്പരകളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളിലൂടെ ഉദ്ദേശിച്ചത് പ്രധാനമായിട്ടും നിങ്ങൾക്ക് അക്ഷരങ്ങൾ എങ്ങനെ പെട്ടെന്ന് പഠിക്കാം, എങ്ങനെയൊക്കെ ട്രിക്കിലൂടെ അക്ഷരം മനസ്സിലാക്കാം, ഒരക്ഷരം കാണുമ്പോൾ ഏത് അക്ഷരമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന രൂപത്തിലാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി അക്ഷരങ്ങൾ എഴുതേണ്ട രൂപം കൂടി മനസ്സിലാക്കാൻ ഈ സാറിൻ്റെ, നമ്മുടെ രാജേന്ദ്രൻ സാറിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്ലാസ് കാണുക, നന്നായി ഹിന്ദിയിൽ ഉഷാറായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക താഴെ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നൽകാനുള്ള ഒരു വർക്ക് കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ അക്ഷരം കൊണ്ടും 5 വാക്കുകൾ നിങ്ങൾ പുസ്തകത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക.
ചുരുങ്ങിയത്
ഓക്കെ, എന്നിട്ട് ആ വിവരം നിങ്ങൾ എഴുതിയതിന് ശേഷം നിങ്ങൾ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ജനുവരിയിൽ നമുക്ക് വർക്കുകളുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബായ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇടുന്ന ഓരോ വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താൻ അത് ഉപകരിക്കും.
സബ്കോ ധന്യവാദ്.